വിരസത കൊണ്ട് കോടികളുടെ സാമ്രാജ്യം ഉപേക്ഷിച്ച ഒരാൾ, ടെക് ലോകത്തെ അടുത്ത സ്റ്റീവ് ജോബ്സ് എന്ന് ചിലർ വിശേഷിപ്പിക്കുന്ന പ്രതിഭ. സ്വന്തം ഐഡന്റിറ്റി ആയിരുന്ന OnePlus എന്ന ബ്രാൻഡ് അതിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ഉപേക്ഷിച്ച് ശൂന്യതയിൽ നിന്ന് ഒരു പുതിയ സാമ്രാജ്യം കെട്ടിപ്പടുത്തിയ ആൾ കാൾ പേ. എന്തിനായിരുന്നു ആ പടിയിറക്കം? എന്താണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം? ഇന്ന് നമ്മൾ ആഴത്തിൽ ചർച്ച ചെയ്യുന്നു. എന്തിനാണ് OnePlus വിട്ടത് എന്ന ചോദ്യത്തിന് കാൾ പേ നൽകുന്ന ഉത്തരം ലളിതമാണ്. കാരണം ടെക് ലോകമാകെ വിരസമായി പോയി. ഇത് മനസ്സിലാക്കാൻ നമ്മൾ അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലേക്ക് പോകണം. അന്ന് ടെക്നോളജി ഒരു ലഹരിയായിരുന്നു. ഐപോഡ് ആദ്യമായി സ്കൂളിൽ കൊണ്ടുവന്നത്, ഐഫോൺ ആദ്യം സ്വന്തമാക്കിയത്, യൂട്യൂബിലും ഫേസ്ബുക്കിലും ആദ്യം അക്കൗണ്ട് തുടങ്ങിയത് ഒക്കെ അദ്ദേഹമായിരുന്നു. എല്ലാം എപ്പോഴും മെച്ചപ്പെടുത്തിക്കൊണ്ടിരുന്നു. അത് ഭാവിയെക്കുറിച്ച് എനിക്ക് വലിയ ശുഭാപ്തി വിശ്വാസം നൽകി എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ആ ശുഭാപ്തി വിശ്വാസം നഷ്ടപ്പെട്ടു. എല്ലാ ഫോണുകളും ഒരുപോലെ ആയിരിക്കുന്നു. പുതിയ മാറ്റങ്ങളില്ല. ലാഭത്തിനായി ഉപഭോക്താക്കളെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന രീതിയിൽ അദ്ദേഹത്തിന് കടുത്ത നിരാശ തോന്നി. വൺ പ്ലസിൽ താനും ആ വിരസതയുടെ ഭാഗമാവുകയാണോ എന്ന് അദ്ദേഹം ഭയന്നു. എങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരും എന്ന ചിന്തയിലായിരിക്കുമ്പോഴാണ് ആലിബാബയുടെ സ്ഥാപകൻ ജാക്ക് മായുടെ ഒരു പ്രസംഗം അദ്ദേഹം കാണുന്നത്. നിങ്ങളുടെ ഇരുപതുകളിൽ മറ്റൊരാളിൽ നിന്ന് പഠിക്കുക, മുപ്പതുകളിൽ സ്വന്തമായി എന്തെങ്കിലും തുടങ്ങുക. അന്ന് മുപ്പത് വയസ്സ് കഴിഞ്ഞിരുന്ന കാൾ പേയ്ക്ക് അതൊരു സൂചനയായിരുന്നു. സമയം തീർന്നുകൊണ്ടിരിക്കുന്നു. വലിയൊരു കമ്പനിയുടെയോ അതിൻ്റെ മദർ കമ്പനിയുടെയോ നിയന്ത്രണങ്ങളില്ലാതെ ലോകത്തെ താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ മാറ്റാനൊരു ശ്രമം നടത്താമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. അങ്ങനെ തൻ്റെ മുപ്പത്തിയൊന്നാം പിറന്നാൾ ദിവസം വൺ പ്ലസിനോട് വിട പറയാൻ അദ്ദേഹം തീരുമാനിച്ചു. OnePlus വിട്ട ശേഷം ആറുമാസം ലോകം ചുറ്റി കാണാനായിരുന്നു പ്ലാൻ. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മടുത്തു. അങ്ങനെയാണ് നത്തിങ് എന്ന പുതിയ അധ്യായം തുടങ്ങിയത്. ടെക്നോളജിയെ വീണ്ടും രസകരമാക്കുക, അതായിരുന്നു നത്തിങ്ങിന്റെ ലക്ഷ്യം. എങ്ങനെയാണ് ടെക് കമ്പനികളിലുള്ള വിശ്വാസം നമുക്ക് നഷ്ടമായത്? ആ വിശ്വാസം തിരികെ കൊണ്ടുവരാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലേ? ഈ ചോദ്യങ്ങളിൽ നിന്നാണ് നത്തിങ് ജനിക്കുന്നത്. ഈ ആശയത്തിൽ വിശ്വസിച്ച് ഐപോഡിന്റെ ഉപജ്ഞാതാവായ Tony Fadell, YouTuber Casey Neistat എന്നിവരെല്ലാം തുടക്കത്തിൽ തന്നെ പണം നിക്ഷേപിച്ചു. എന്നാൽ തുടക്കം ഭയപ്പെടുത്തുന്നതായിരുന്നു. കൂടെ ചേർന്ന ജീവനക്കാരുടെ കരിയർ, നിക്ഷേപകരുടെ പണം, ഈ ഉത്തരവാദിത്തം ഞങ്ങളെ വല്ലാതെ അലട്ടി എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ ഭയത്തെയും സമ്മർദ്ദത്തെയും കാൾ പേ അതിജീവിച്ചത് എങ്ങനെയാണ്?
ഇവിടെയാണ് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് മാജിക് നമ്മൾ കാണുന്നത്. എല്ലാത്തിനും അടിസ്ഥാനം ഉൽപ്പന്നമാണ്. പക്ഷേ ഒരു നല്ല ഉൽപ്പന്നം ഉണ്ടാകുന്നത് എഞ്ചിനീയറിംഗും ക്രിയേറ്റിവിറ്റിയും ചേരുമ്പോഴാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രധാന മന്ത്രം. കോടികൾ പരസ്യത്തിന് ചിലവഴിക്കുന്നതിന് പകരം ആ പണം ഉപയോഗിച്ച് ആളുകൾ കൗതുകത്തോടെ നോക്കുന്ന ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുക. നത്തിങ് ഫോണിന്റെ ട്രാൻസ്പെറന്റ് ഡിസൈനും ഗ്ലിഫ് ലൈറ്റും ഒക്കെ ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ആ ഡിസൈൻ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ മാർക്കറ്റിംഗ്. വൺ പ്ലസിന്റെ ഇൻവൈറ്റ് സിസ്റ്റം ഓർമ്മയില്ലേ? അതിന്റെ തുടക്കം ആവശ്യത്തിൽ നിന്നായിരുന്നു. കയ്യിൽ കുറച്ച് ഫോണുകൾ മാത്രം ഉണ്ടായിരുന്നപ്പോൾ ആ കുറവിനെ ഒരു ശക്തിയാക്കി മാറ്റി. എല്ലാവർക്കും കിട്ടില്ല എന്ന തോന്നലുണ്ടാക്കി. ഫോണിന് വലിയ ഡിമാൻഡ് ഉണ്ടാക്കി. ഈ തന്ത്രം തന്നെയാണ് നത്തിങ്ങിന്റെ ലോഞ്ചുകളിലും നമ്മൾ കാണുന്നത്. ഒരു ഉൽപ്പന്നം പുറത്തിറങ്ങുന്നതിന് മാസങ്ങൾക്ക് മുൻപേ ചെറിയ ചെറിയ സൂചനകൾ നൽകി ആകാംക്ഷയുണ്ടാക്കി ലോഞ്ച് ദിവസം അതൊരു ആഘോഷമാക്കി മാറ്റുന്നു. ഒരു ഉൽപ്പന്നം വിൽക്കുന്നതിന് മുൻപ് അത് വാങ്ങുവാൻ സാധ്യതയുള്ളവരുടെ ഒരു കൂട്ടായ്മയുണ്ടാക്കുന്നു. ഈ തന്ത്രം അദ്ദേഹം പഠിച്ചത് സ്വന്തം അനുഭവത്തിൽ നിന്നാണ്. OnePlus തുടങ്ങുന്നതിന് മുൻപ് മീസു എന്ന ഫോൺ കമ്പനിക്കായി അദ്ദേഹം ഒരു ഫാൻ വെബ്സൈറ്റ് നടത്തിയിരുന്നു. എഴുപതിനായിരത്തിലധികം ഉപഭോക്താക്കൾ ഉണ്ടായിരുന്നു. ആ കമ്മ്യൂണിറ്റിയുടെ ശക്തി കണ്ടാണ് കമ്പനി അദ്ദേഹത്തെ ജോലിക്ക് വിളിക്കുന്നത്. ആ ശക്തി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം ഇന്നും ഉപഭോക്താക്കളുമായി സോഷ്യൽ മീഡിയയിലൂടെ നേരിട്ട് സംസാരിക്കുന്നത്. ഒളിച്ചിരിക്കുന്ന ഒരു മേധാവിയല്ല കാൾ പേ. അദ്ദേഹം നേരിട്ട് സംസാരിക്കുന്നു, ട്രോളുന്നു, കമ്പനിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. ഉപഭോക്താക്കൾക്ക് അദ്ദേഹത്തോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ഈ സുതാര്യതയും നമ്മളിൽ ഒരാൾ എന്ന ഇമേജും ബ്രാൻഡിന് വലിയ വിശ്വാസ്യത നൽകുന്നു. എൻ്റെ പഴയ കമ്പനികളിൽ ഇല്ലാതിരുന്നത് ഈ ക്രിയേറ്റീവ് സംസ്കാരമാണ് എന്ന് അദ്ദേഹം പറയുന്നു. സ്വീഡിഷ് ഡിസൈനർ സ്റ്റുഡിയോ ആയ ടീനേജ് എഞ്ചിനീയറിനെ കൂടെ കൂട്ടിയത് ഇതിന്റെ ഭാഗമായിരുന്നു. ഫോണിന്റെ പുറകിലെ ഗ്ലൂ എങ്ങനെ ഒട്ടിക്കണമെന്ന് പോലും അദ്ദേഹം ചിന്തിക്കുന്നത് ഒരു ഡിസൈനർ ചിന്തിക്കുന്നത് പോലെയാണ്. ഫോണിനുള്ളിൽ പൊടി കയറാതിരിക്കാൻ ഒരു മഴക്കാടിന്റെ അത്രയും ഈർപ്പമുള്ള അന്തരീക്ഷത്തിലാണ് ഫോണുകൾ നിർമ്മിക്കുന്നത്. പൊടിപടലങ്ങൾ യന്ത്രങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കാനും ഫോണിൽ കടക്കാതിരിക്കാനുമാണിത്. ഇതാണ് ഉൽപ്പന്നത്തോടുള്ള അദ്ദേഹത്തിന്റെ അടങ്ങാത്ത ആവേശം. നത്തിങ് എന്ന പേരിന് പിന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. ടെക്നോളജി എല്ലായിടത്തും ഉണ്ടാകും, എന്നാൽ ആരുടെയും കൺമുന്നിൽ ഉണ്ടാകില്ല. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകും, പക്ഷേ ഒരു തടസ്സമാകില്ല. മനുഷ്യബന്ധങ്ങൾക്ക് തടസ്സമാകാതെ സുതാര്യമായ ഒരു ടെക് ലോകമാണ് അദ്ദേഹത്തിന്റെ സ്വപ്നം. ഇത്രയും വലിയ ലക്ഷ്യമുള്ള ഒരു കമ്പനിയിൽ തന്റെ റോൾ എന്താണെന്ന് ചോദിച്ചാൽ കാൾ പേ ചിരിച്ചുകൊണ്ട് പറയും, ഞാനൊരു തൂപ്പുകാരനാണ്. എൻ്റെ ടീമിന് അവരുടെ ജോലി നന്നായി ചെയ്യാൻ വഴിയൊരുക്കുക, തടസ്സങ്ങൾ മാറ്റിക്കൊടുക്കുക, അത്രമാത്രം. അപ്പോൾ കാൾ പേ എന്നത് വെറുമൊരു സംരംഭകനല്ല. ടെക്നോളജിയുടെ ഭാവിയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള, വിരസമായ വഴികൾ ഉപേക്ഷിച്ച് പുതിയവ വെട്ടിത്തുറക്കാൻ ധൈര്യം കാണിച്ച ഒരു ലീഡറാണ്.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഇൻസ്പയറിംഗ് സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ബിസിനസ് വാർത്തകൾക്കായി മണി ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.